Sindhooram. രചന Jasmin. അവതരണം Salimkarulai. നന്ദു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾക്ക് അന്നേരം അജുവിനൊന്ന് കാണാൻ തോന്നി. റൂമിന്റെ ഡോറ് തുറന്നകത്തേക്ക് കയറിയതും കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവന്. അവൾ അടുത്ത് കിടക്കുമ്പോൾ മാത്രമേ അവളോട് ചേർന്ന് ചെരിഞ്ഞ് കിടക്കൂ. അവൾ എണീറ്റ കമിഴ്ന്ന് കിടന്നുറങ്ങും. അതാണ് അവന്റെ ശരിക്കുള്ള പൊസിഷൻ. നന്ദു അവനെ നോക്കിയൊരു ചിരിയോട് അവനക്ക് അടുത്തേക്ക് ബെഡിൽ വന്നിരുന്നു. തല ചരിച്ച് കിടക്കുവാണ്. ഉറങ്ങുമ്പോൾ പോലും അവനിൽ പഴയ അജുവിന് നിഷ്കളങ്കതയില്ലെന്ന് അവളൊരു ചിരിയോടെ ഓർത്തു. പതിയെ അവളുടെ കൈ അവന്റെ തലമുടിയിലൂടെ ഒഴുകി ഇറങ്ങിക്കൊണ്ടേയിരുന്നു. എന്താണ് ഭാര്യ? പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ അവന്റെ മുടിയിൽ നിന്ന് നോട്ടം മാറ്റി അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് അങ്ങനെ തന്നെ കിടക്കുവാണ്. വേറെ ഭാവവ്യത്യാസമൊന്നും അവന്റെ മുഖത്തില്ല. അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ഏ, ഇനി എനിക്ക് തോന്നിയതാണോ? പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തിയതും ആദ്യം അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ മേലെ കിടന്നു. എന്റെ ഉറക്കം കളയാൻ കെട്ടിയെടുത്തതാണോ നിന്നെ? പറഞ്ഞുകൊണ്ട് അവളെ തറപ്പിച്ച് നോക്കിയവൻ. നന്ദുവാണെങ്കിൽ അവനെ തന്നെ നോക്കി കിടക്കുവാണ്. ഉറക്കം കളയാനൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊരു ഭാവമാണ് അവളുടെ മുഖത്ത്. എന്താണ് ഭാര്യ ആദ്യമായിട്ട് കാണുമ്പോലെ നോക്കുന്നത്? ആദ്യം ഒരു ചിരിയോടെ അവളുടെ മൂക്കിലൊന്ന് തട്ടി. അവളൊന്നും മിണ്ടിയില്ല. ആദ്യം അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൾക്ക് മുകളിൽ കിടന്നു. അജുവേട്ടാ. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പതിയെ വിളിച്ചു. അജു ഒന്ന് മൂളി. ഉത്സവമാണത്ര. അതിന്? അവൾ പറഞ്ഞതും യാതൊരു കൂസലുമില്ലാതെ അവന്റെ മറു ചോദ്യം. നന്ദു പല്ല് കടിച്ചു. ഉത്സവമാണെങ്കിൽ എന്താ, നീ ഇതുവരെ ഉത്സവം കണ്ടിട്ടില്ലേ? ചോദിച്ചു കഴിഞ്ഞിട്ടും അവളിൽ നിന്നും മറുപടിയൊന്നും കാണാതെ വന്നതും അവൻ അവളുടെ കഴുത്തിലേക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്തൊക്കെയോ ആലോചിച്ച് മുകളിലേക്ക് നോക്കി കിടക്കുവാണ്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആദ്യം അവൾക്ക് അടുത്തേക്ക് മലന്ന് കിടന്നു. ഒപ്പം ചിന്തയിലിരിക്കുന്നവളെ വലിച്ചവനെ നെഞ്ചിലേക്കിട്ടു. ആ, എനിക്ക് വേദനിച്ചു അജു. എന്താ ഇത്, വല്ല ഇഷ്ടിക്ക് വെച്ചിട്ടുണ്ടോ? എന്തൊരു വേദനയാ. നെഞ്ചിലേക്ക് വലിച്ചിട്ടപ്പോ അവൾക്ക് നന്നായി വേദനിച്ചു. നന്ദു അജുവിനൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവനിൽ ചിരിയാണ്. പക്ഷേ എൻ്റെ ഭാര്യയുടെ നെഞ്ചിൽ കിടക്കാൻ ഭയങ്കര സുഖമാണ്, ഒരു പഞ്ഞിക്കെട്ടി കിടക്കുന്ന പോലുള്ള സുഖം. മനോഹരമായ ചിരിയോട് അജു പറയുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി ഒന്ന് കടിച്ചു. പഴയ അജു ആകുമ്പോൾ ഉമ്മ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ ബെടക്ക് വർത്താനം സഹിക്കണം. ആ കാട്ടിക്കാതിരി പിശാചേ, വേദനയുണ്ട്. അജു അവളെ വലിച്ചു മാറ്റിക്കൊണ്ട് പറയുമ്പോൾ അവളൊരു വിജയച്ചിരിയോട് അവനിൽ നിന്നും മടന്നു മാറിക്കൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അജുവിനെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ ചുണ്ടുകൾ ഒന്ന് തുടച്ചു. അജുവിനെ നെഞ്ചിലേക്ക് നോക്കി. അത്യാവശ്യം വലിയ വട്ടത്തിൽ ചുമന്ന് കിടക്കുന്നുണ്ട്. അവൻ അതിലേക്ക് നോക്കിക്കൊണ്ട് അവളൊന്ന് നോക്കി. അവനെ തന്നെ നോക്കിയിരിക്കുവാണ് അവള്. അജു അവളുടെ കയ്യിൽ കയറി പിടിച്ച് ബെഡിലേക്ക് തന്നെ ഇട്ടു. അവളുടെ അരയിൽ കയറിയിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുവാണ്.
ആ, എൻ്റെ മേലിന്ന് മാറി നിൽക്ക്, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും. തന്നെ താങ്ങാനുള്ള സ്റ്റാമിന എനിക്ക് ഇല്ലടോ. അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് പറയുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. ഈ ലോകത്ത് ആർക്കെങ്കിലും എന്നെ താങ്ങുന്നുണ്ടെങ്കിൽ അത് നിനക്കാടി ഭാര്യ. പറയുന്നതോടൊപ്പം തന്നെ അവളുടെ കൈ പിടിച്ച് വലിച്ച് അവളെ ബെഡിലിരുത്തി അവൾ ടോപ്പഴിച്ച് നിലത്തേക്കിട്ടു. ശേഷം അവളെ വീണ്ടും ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടു. സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അവൾക്ക് തലപെരുത്തു. പകപ്പോടെ ബെഡിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കി. പെട്ടെന്ന് രണ്ട് കൈ കൊണ്ട് നെഞ്ചത്ത് തടസ്സം പോലെ കൈവച്ച് അജുവിനൊന്ന് തുറിച്ചു നോക്കി. ചെക്കനൊരു ചിരിയോടെ കണ്ണുകൾ വിടർത്തി കൗതുകത്തോടെ നോക്കിയിരിക്കുവാണ്. കൈ മാറ്റുന്നെന്താ, എനിക്ക് കാണണം. അവൻ കൂളായി പറയുന്നത് കേട്ട് അവൾ അവനെ തുറിച്ചു നോക്കി. താനൊന്ന് എണീറ്റ് പോയേ പറഞ്ഞുകൊണ്ട് അവളൊന്ന് പിടഞ്ഞു. അജൊരു ചിരിയോടെ അവളുടെ കൈ രണ്ട് മുകളിലേക്ക് വെച്ച് അതിലവൻ്റെ കൈ അമർത്തി. നന്ദു പല്ല് കടിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അജൊരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി കണ്ണു ചിമ്മി. ഒപ്പം അവളുടെ മാറിലേക്ക് അവൻ്റെ കണ്ണുകൾ പാഞ്ഞു ചെന്നു. കാണാൻ ആഗ്രഹിച്ച ദൃശ്യം കണ്ട നിർവൃതിയിൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. മെറൂൺ നിറത്തിലുള്ള ഇന്നറിൽ നിറഞ്ഞു നിൽക്കുന്ന വെളുത്തു തുടുത്ത മാറുകൾ അവൻ്റെ കണ്ണുകളിലെ കൊതി വർദ്ധിപ്പിച്ചു. എന്ന് തുടങ്ങിയതെന്നറിയാവോ ഇത് കാണാനുള്ള കൊതി? സൂപ്പറാ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് മുഖം താഴ്ത്തി. നന്ദ് കണ്ണുകൾ മുറുകെ അടിച്ച് കിടന്നു. വാക്കുകൾ കൊണ്ട് തടയാൻ ശ്രമിക്കണമെന്നുണ്ട്, പക്ഷെ അതിനും കഴിയുന്നില്ല. അജുവിന്റെ ശ്വാസം അവളുടെ മാറിൽ പതിഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്നറിന്റെ പുറത്തുകൂടെ അവളുടെ മാറിൽ അവന്റെ ചുണ്ടുകൾ ശക്തിയിൽ അമർന്നു. അജൂട്ടാ! പെട്ടെന്ന് അവളുടെ നാവിൽ നിന്നും അങ്ങനെ വന്നതും അജു ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി നിർത്തി അവളെ നോക്കി. നന്ദ നാവ് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അജു ഒന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് മുഖം വീഴ്ത്തി. നന്ദുവിന്റെ കൈകൾ അവന്റെ തലമുടിയിൽ അമർന്നു. അജു പതിയെ ഇന്നർ അഴിക്കാതെ തന്നെ അവളുടെ വലത്തെ മാറിനെ ഇന്നറിന് പുറത്തേക്ക് എടുത്തു. അജു ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അതിലേക്ക് തന്നെ നോക്കി അവൾക്ക് മുകളിൽ കിടന്നു. അവളുടെ ആഞ്ഞു വലിക്കുന്ന ശ്വാസമെടുക്കലും കിതപ്പും കാരണം അവളുടെ മാറുകൾ ശക്തിയിൽ ഉയർന്നു താഴ്ന്നു. നന്ദാ! കാറ്റുപോലെ വശ്യമായ അവൻ്റെ ശബ്ദം. നന്ദ കിതച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ ഞാൻ രുചിച്ചു നോക്കട്ടെ, നിക്ക് നിക്ക് വല്ലാത്ത കൊതി തോന്നുന്നു നന്ദ. അവനത് പറയുമ്പോൾ അവളേക്കാൾ കിതച്ചത് അവനാണെന്ന് അവൾക്ക് തോന്നി. അവനേക്കാൾ കൊതി അവളിലുണ്ടെന്ന് പറയാൻ അവൾക്ക് കഴിയുന്നില്ല. അവളവൻ്റെ മുഖം കയ്യിൽ കോരിയെടുത്ത് അവളുടെ മാറിലേക്ക് വെപ്പിച്ചു. അതിലുണ്ടായിരുന്നു എല്ലാം. അജുവിൻ്റെ ചുണ്ടിൻ്റെ തണുപ്പ് അവളുടെ മാറിൻ്റെ തലപ്പിൽ അറിഞ്ഞതും നന്ദ കണ്ണുകൾ അടച്ചു പിടിച്ചു. ഒപ്പം അവൻ്റെ കവിളിലിരിക്കുന്ന അവളുടെ കൈകളെ അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു. അജു ഇമ ചിമ്മാതെ അവളുടെ വലത്തെ മാറിൻ്റെ തലപ്പിൽ ചുണ്ട് ചേർത്തു. അജുവിൻ്റെ ശരീരം മൊത്തമായി കോരിത്തരിച്ചു. ശരീരം മൊത്തം ഒരു വിറയൽ പടർന്നു. നന്ദ! അവളുടെ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അവനൊന്ന് വിളിച്ചു. നന്ദു സുഖമുള്ളൊരു ആയാസത്തിൽ കിടക്കുവായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇതഴിക്കണം. അവളുടെ ഇന്നറിലേക്ക് നോക്കി അജു പറയുമ്പോൾ അവളൊന്ന് ഉയർന്നു കിടന്നു. നടുപൊക്കിക്കൊണ്ട്. അജു ഭാരം കൊടുക്കാതെയാണ് അവളുടെ മുകളിൽ കിടന്നിരുന്നത്. അവൻ പതിയെ അടന്നു മാറിയതും അവൾ ചെരിഞ്ഞു കിടന്നു. അജു കുറച്ചധികം സമയം ശ്രമിച്ചിട്ടും അവൻക്ക് അതിൻ്റെ ഹുക്കുകൾ അഴിക്കാൻ കഴിഞ്ഞില്ല. നന്ദൊരു ചിരിയോടെ അത് അഴിച്ചു കൊടുത്തുകൊണ്ട് മലന്ന് കിടന്നു. ശേഷം തല ചെരിച്ച് അവനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. ഇന്നറിൻ്റെ ഹുക്ക് അഴിക്കാൻ കഴിയാത്തത് കൊണ്ട് അവൻ്റെ മുഖത്തൊരു ദേഷ്യമുണ്ട്. ഞാനെന്ത് ചെയ്തു? ആ ചേട്ടനത് അഴിക്കാൻ പറ്റുന്നത് എൻ്റെ കുഴപ്പമാണോ?
ഒരാക്കി ചിരിയോടെ പറയുമ്പോൾ അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്ന് കിടന്നു. എനിക്ക് ഇതായിരുന്നില്ല പണി. ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഈ ഇന്നറിൻ്റെ ഹുക്ക് കഴിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ടാ, ഇനി ശീലായിക്കോളും. അവൻ പറഞ്ഞു തുടങ്ങുമ്പോഴത്തെ ഭാവമായിരുന്നില്ല അവനത് പറഞ്ഞു നിർത്തുമ്പോൾ. ഒരു കള്ളച്ചിരി അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. നന്ദ ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ അവനെ നോക്കി. മുഴുവൻ അഴിക്കും നന്ദ, എനിക്ക് കാണണം. അവനത് പറഞ്ഞതും അവളുടെ ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് കയറുന്നത് അവനൊരു ചിരിയോടെ നോക്കിക്കിടന്നു. ആ സമയം തന്നെ അവളിൽ നിന്നും ഇന്നർ അഴിച്ച് അവൻ ബെഡിലേക്ക് ഇട്ടു. നന്ദാ. വശത്തെ തിങ്ങി നിറഞ്ഞ വികാരത്തോടെയുള്ള അവന്റെ ശബ്ദം. നന്ദ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. അവന്റെ നോട്ടം എങ്ങോട്ടായിരിക്കുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അജ അവളുടെ നഗ്നമായ മാറിലേക്ക് നോക്കിക്കൊണ്ട് രണ്ട് കൈകൊണ്ടും അവയെ പൊതിഞ്ഞു പിടിച്ചു. പതിയെ അതിനെ കൈകളിലിട്ട് അതിനെ ഞെരിച്ച് തഴുകിക്കൊണ്ടിരുന്നു. ആ അജൂട്ടാ. അവളുടെ അകന്ന ചുണ്ടുകളിൽ നിന്നും പുറത്തേക്ക് വന്ന ആ ശബ്ദം കേട്ട് അവന്റെ ചുണ്ടുകൾ വിടർന്നു. അവൻ മതിയാവോളം അവന്റെ കയ്യിലിട്ട് അതിനെ തഴുകി ഉണർത്തിയ ശേഷം അവിടേക്ക് മുഖമമർത്തി. നേരത്തെ പറഞ്ഞ പോലെ പഞ്ഞിക്കെട്ടിൽ കിടക്കുന്ന പോലെ അവനക്ക് തോന്നി. അജു ഉള്ളിൽ തിളച്ചു പൊങ്ങുന്ന വികാരത്തിൽ അവളുടെ വലത്തെ മാറിൽ അമർത്തി ചുംബിച്ചു. ശേഷം അതിന്റെ തലപ്പ് അവൻ വായിലേക്ക് വലിച്ചു നുണയാൻ തുടങ്ങി. ആ ആദ്യമായി അവൾ അറിയുന്ന അനുഭൂതി. അവൾ ആ സുഖമുള്ള വികാരത്തിൽ ബെഡിൽ കിടന്ന് പുളഞ്ഞുപോയി. അജു അവളുടെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർന്നുകൊണ്ട് അവളുടെ മാറിനെ വലിച്ചു നുണഞ്ഞു. ആ നന്ദുവിന് വല്ലാതെ വേദനിച്ചു. അതവളുടെ വായിൽ നിന്നും ഒരു നിലവിളിയായിരുന്നു. ഒപ്പം അവൾക്ക് മുകളിൽ കിടന്നിരുന്നവനെ പിടിച്ച് തള്ളി മാറ്റി. അജു മലർന്നടിച്ച് ബെഡിലേക്ക് വീണു. നന്ദു പല്ല് കടിച്ചുകൊണ്ട് വലത്തെ മാറിൽ അമർത്തി ഒടിഞ്ഞു. അജു പകപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുമ്പ് കണ്ണുകൾ കൂമ്പിയടിച്ച് വികാരഭരിതയായി കിടന്നവളാണ് ഇപ്പൊ ഭദ്രകാളി തുള്ളുന്നത് പോലെ ഉറഞ്ഞു തുള്ളുന്നത്. ഇതൊക്കെ എങ്ങനെ കഴിയുന്നു ആവോ? ഓ, നല്ല സുഖത്തിൽ വരുമായിരുന്നു. കടിച്ചു പറിച്ച് എല്ലാം നശിപ്പിച്ചില്ലേ? കടിച്ചു പറിച്ച് വലിക്കാൻ എന്ന പല മാഷ്വല്ലോ മുട്ടായി വലുതാണോ? മുറിയായി. എന്തൊരു വേദനയെന്ന് അറിയോ? മാർമസ്ഥലാണ്. നോക്കി കണ്ടൊക്കെ പെരുമാറിയില്ലെങ്കിലുണ്ടല്ലോ. കണ്ണും തുറപ്പിച്ച് മുഖമുരുട്ടി കയറ്റി അവനെ നോക്കി അലർന്നവളെ നോക്കി ഒരു ചിരിയോടെ അവൻ കിടന്നു. സംഭവം കയ്യിൽ നിന്ന് പോയതാണ്. അങ്ങനെ ചെയ്യണമെന്ന് കരുതിയതല്ല, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. നന്ദാ. വലത്തെ മാറിലേക്ക് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പെറുപിറുക്കുന്നവളെ നോക്കി അവൻ സ്നേഹത്തോടെ വിളിച്ചു. പെറുപിറുക്കൽ നിർത്തി അവളൊരു പുരികം മാത്രം ഉയർത്തി അവനെ നോക്കി. ആദ്യം ഒരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് അവൾ അടുത്തേക്ക് വിളിച്ചു. ഇനി വേദനിപ്പിക്കുവോ? കണ്ണുരുട്ടിക്കൊണ്ടുള്ള അവൾ ആ ചോദ്യത്തിന് അവനില്ലെന്ന് തലയാട്ടിയതും അവൾ അവൻ്റെ ശരീരത്തിലേക്ക് അമർന്നു കിടന്നു. നഗ്നമായ അവളുടെ മാറുകൾ അവൻ്റെ ശരീരത്തിൽ അമർന്നതും അജ് കണ്ണുകൾ അമർത്തി അടച്ചു. വേദനിപ്പിക്കണമെന്ന് കരുതി ചെയ്തതല്ല, അന്നേരം എനിക്ക് അങ്ങനെ പറ്റിപ്പോയതാ. ഇനി അങ്ങനെ ഉണ്ടാവാൻ നോക്കാം പോരെ. ആർദ്രമായി പറയുന്നതോടൊപ്പം അവളുടെ കീച്ചുണ്ടിൽ അവനൊന്ന് ഞെരടി വിട്ടു. നന്ദൊരു ചിരിയോടെ അവനെ നോക്കി. അവൻ ഞെരടിയത് കൊണ്ട് ആ ചുണ്ടുകൾ ഒരു ഇളം ചുവപ്പ് നിറത്തിലാണ്. ഒപ്പം അവളൊന്ന് ചിരിച്ചത് കൊണ്ട് ആ ചുണ്ടുകളുടെ ഭംഗി കൂടുതൽ എടുത്തു കാണിച്ചു. പിന്നൊരു നിമിഷം പോലും പാഴാക്കാതെ അജുവിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ മൊത്തമായി പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. വേദനിപ്പിക്കാതെ ചുംബിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അമർത്തി ചുംബിച്ചും നുണഞ്ഞും വേദനിപ്പിക്കാതെ കടിച്ചും വലിച്ചും അവളുടെ ചുണ്ടിനെ അവൻ മതിയാവോളം ആസ്വദിച്ചു. ശേഷം പതിയെ അടന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി വേദനിപ്പിക്കില്ല, തരുവോ?
ആ ചോദ്യത്തിന് നല്ല മനോഹരമായൊരു ചിരിയായിരുന്നു അവളുടെ മറുപടി. ആ ചിരി മാത്രം മതിയായിരുന്നു അവളെ മലർത്തി കിടത്തി അവളുടെ ഇടത്തെ മാറിനെ വായിലാക്കി നുണയാൻ. ഇടത്തെ മാറിലെ രുചി കൊതിയോടെ നുണഞ്ഞിറക്കുമ്പോൾ അവൻ വലത്തെ മാറിനെ അമർത്തി ഞെരിച്ചുടച്ചുകൊണ്ടിരുന്നു. നന്ദ് കണ്ണുകൾ തുറന്ന് അവൻ്റെ ആ പ്രവൃത്തി നോക്കിയില്ല. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അജു പതിയെ അവനെ തലയുയർത്തി അവൻ്റെ ഉമിനീരിലാൽ കുതിർന്ന അവളുടെ രണ്ട് മാറുകളും കൂട്ടിപ്പിടിച്ച് അതിലമർത്തി മുത്തി. നന്ദൊരു ചിരിയോടെ കണ്ണു തുറക്കാതെ തന്നെ അവൻ അവളിലേക്ക് അണച്ചു പിടിച്ചു. കുറച്ചു നേരം രണ്ടുപേരുടെയും കിതപ്പുകൾ മാത്രം ആ റൂമിൽ നിറഞ്ഞു നിന്നു. കുറച്ചു കഴിഞ്ഞതും അജു അവളുടെ മാറിടക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. മുകളിലേക്ക് നോക്കി കിടന്നവൾ ആ നിമിഷം തന്നെ അവനെയും നോക്കി. അജൊരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തിയ ശേഷം അവൻ മലർന്നു കിടന്നു. നന്ദൊരു ചിരിയോടെ അവനെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു. അജോളം മുറുകെ പുണർന്നുകൊണ്ടും കിടന്നു. രണ്ടുപേരും കുറച്ചധികം സമയം അങ്ങനെ തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് നന്ദ കണ്ണുകൾ തുറന്ന് താടി അവനെ നെഞ്ചിൽ കുത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ച് കിടക്കുവാണവൻ. ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരിയുണ്ട്, മനോഹരമായ പുഞ്ചിരി, അവളെ കൊതിപ്പിക്കുന്ന പുഞ്ചിരി, നുണക്കുഴിയൊക്കെ കാണിച്ചു കൊണ്ടുള്ള ചിരി. അജൂട്ടാ, പതിയെ അവന്റെ ചിരിയിലേക്ക് നോക്കി ഹസ്കി വോയിസിൽ അവളൊന്ന് വിളിച്ചു. അജി കണ്ണുകൾ തുറന്ന് നെഞ്ചിൽ കിടന്ന് അവനെ വശ്യതയോടെ നോക്കുന്നവളൊന്ന് നോക്കി. അജി അവളെ ബെഡിലേക്ക് മറിച്ചിട്ട് അവൾക്ക് മുകളിലേക്ക് കിടന്നു. നിനക്ക് മതിയായില്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. ചുണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ചിരിക്ക് മാറ്റുകൂടി നന്ദുവും ഒന്ന് ചിരിച്ചു. ഇത് ഞാൻ അതിന് വിളിച്ചതല്ല പറയുമ്പോൾ അവളൊന്ന് എളിച്ചു. അജി പിരികം ചുളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കെന്താണെന്ന് അറിയില്ല, അജുവേട്ടാന്ന് വിളിക്കുമ്പോൾ എന്തോ പോലെ. ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അജുവേട്ടാന്ന് വിളിക്കാം, നമ്മൾ മാത്രമുള്ളപ്പോൾ എനിക്കിഷ്ടമുള്ള പോലെ വിളിക്കട്ടെ. അവളൊരു ചിരിയോടെ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറയുമ്പോൾ അജു അവളുടെ മൂക്കിൽ വേദനിപ്പിക്കാതെ ഒന്ന് കടിച്ചു വിട്ടു. മറ്റുള്ളവരെ കാണിക്കാനാണോ നീ അജുവേട്ടാന്ന് വിളിക്കുന്നത്? അവനൊരു പിരികം പൊക്കി ഗൗരവത്തിൽ ചോദിച്ചു. അങ്ങനെയല്ല, എന്നാലൊരു ബഹുമാനം തോന്നിക്കാൻ അങ്ങനെ വിളിക്കാം. പക്ഷേ അജു എന്നൊക്കെ വിളിച്ച് ശീലിച്ചത് കൊണ്ടാവും ഇപ്പൊ അജുവേട്ടാന്ന് മുഖത്ത് നോക്കി വിളിക്കുമ്പോൾ എന്തോ പോലെ. അവളത് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അജു അവളുടെ മുകളിൽ നിന്നും പതിയെ എഴുന്നേറ്റ് ബെഡിലിരുന്നു. നീ നിനക്ക് ഇഷ്ടമുള്ളത് വിളിക്ക്, പക്ഷെ നേരത്തെ വിളിച്ച പോലെ അജൂട്ടാന്നുള്ള വിളി അത് നമ്മൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ മാത്രം മതി, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മാത്രം മതി. അവൻ ആർദ്രമായി പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നന്ദ അവൾക്ക് മുകളിലുള്ള പുതപ്പ് ഒന്നുകൂടെ നേരെയാക്കിക്കൊണ്ട് അവനെ നോക്കി ചിരിയോടെ കിടന്നു. അജൂട്ടാ. അവൻ ടവലെടുത്ത് ബാത്റൂമിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും ആ വിളി. അജു അവിടെ നിന്ന് പതിയെ തലചരിച്ചുകൊണ്ട് അവളൊന്ന് നോക്കി ഒരു കള്ളച്ചിരിയോടെ കിടക്കുവാണ്. അജു കയ്യിലെടുത്ത ടവൽ അവിടെയിട്ട് അവൾക്ക് മുകളിലേക്ക് ചാടി. അവനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ആ നീക്കം കണ്ടതും അവളൊന്ന് ഞെട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിലും നമ്മൾ സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ എന്ന്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നിനക്ക് സ്നേഹിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? അജുവിൻ്റെ ആ ചോദ്യത്തിന് നന്ദൊന്ന് ചിരിച്ചു. അജു ആ ചിരിയോടെ നോക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. നിമിതളങ്ങളോളം അവളുടെ കഴുത്തിൽ അവന്റെ ചുണ്ടുകൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അവസാനം അവളുടെ കഴുത്തിൽ നിന്ന് മുഖം ഉയർത്തി നോക്കുമ്പോൾ ഒരു ചിരിയോടെ കണ്ണുകളടച്ച് കിടക്കുകയാണ് അവൻ.
നന്ദ, ഈ കിടത്തിന് കിടന്നാ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയ പലതും നടന്നെന്ന് വരില്ല. അതുകൊണ്ട് നമുക്കിത് നിർത്താം. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. കണ്ണു തുറന്നില്ല. അജു ആ വിടർന്നു നിൽക്കുന്ന ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തിക്കൊണ്ട് അജു അവളിൽ നിന്നും അകന്നു. അവൻ ബാത്റൂമിൽ കയറിയത് നന്ദ് കണ്ണുകൾ തുറന്നു. അവളുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു.